ആ സെറീനെത്തിയല്ലോ.
എത്തിയല്ലോ നന്ദന മഴ.
ദുബായ് ചോക്ലേറ്റ്.
ഭാഗ്യ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ആരാ കത്തിക്കുന്നത്? വാ.
വൈശാഖ കത്തിക്കട്ടെ, വൈശാഖ
കത്തിച്ചോ.
കത്തിക്ക്, കത്തിക്ക്.
ഐശ്വര്യമുള്ള കയ്യാ.
തൊട്ടാ പൊന്നാവും.
പെട്ടെന്ന് തൊടില്ല.
ഇവൻ ആൽക്കമിസ്റ്റ് വല്ലതും ഈ ഈ ഒരുക്കി ആൽക്കമിസ്റ്റ് സ്വർണ്ണം ഉണ്ടാക്കുന്ന പറ്റി കേട്ടിട്ടുണ്ട്. എന്നെ അറിയില്ലല്ലേ?
ആ, അപ്പൊ എന്നാ എല്ലാരും ഐശ്വര്യമായിട്ട്.
എടാ, എന്തിനാ? അക്ഷയ്, നിങ്ങൾ
കാരണം എല്ലാരും ഷോപ്പ് നല്ല രീതിയിൽ നോക്കണം കേട്ടോ. ഞാനാണ് ഈ
ആ പൊളിക്കായിരുന്നു. എന്നാ പിന്നെ വാ.
First service.
Praveen Hari എന്തിടാ?
ഇവിടെ ഉണ്ടല്ലയോ?
വാ, നിങ്ങൾ രണ്ടുപേരും
വാ വാ.
എന്തിടാ പ്രവീൺ ഹരി? ഹരി എന്തിടാ? വാ. എടാ റിനു, രതീഷ് എന്തിടാ? രതീഷ്, എടാ, രതീഷിനോട് വിളിച്ചോ. നിങ്ങൾ മൂന്നുപേരുടെ
ആ, നിങ്ങളുണ്ടല്ലേ.
നിങ്ങൾ മൂന്നുപേരുടെ അടുത്തത്.
ഇത്തിരി പുറകോട്ട് പോന്ന താഴെ വരും.
വാ വിഷ്ണു, വിഷ്ണു, അഭിഷേക് വാ.
ഞാനാണ് മെയിൻ പറയുന്നത്. ഒരു മിനിറ്റ്. നല്ല ഭയങ്കര സ്പേഷ്യസ് ആണ്. Almost one thousand seven hundred square ഫീറ്റിലാണ് ചെയ്തേക്കുന്നത്. It's very spacious. എല്ലാ യാ, പത്ത് ചെയറും അങ്ങനത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട് നമുക്കറിയാം. അപ്പം ആ, എല്ലാ സർവീസസ് സ്പായും എല്ലാ കാര്യങ്ങളും is available. So do come. Expertised nail ടെക്നീഷ്യൻസിനെയും higher ചെയ്യുന്നുണ്ട്. സോ അക്രലിക് നെയിൽസും ചെയ്യാം.
സെറീനന്റെ പുതിയ റീല് അടിപൊളിയാണ്.
Thank
dance ഒക്കെ
thank you.
വിഷ്ണുവിന്റെ റാമ്പ്
വാ, ഇവിടെ നിൽക്ക് വിഷ്ണു.
പക്ഷെ ആ ഒരു അർജുൻ റെഡ്ഡി ലുക്കിലൊക്കെയാണല്ലോ നടക്കണപ്പോ.
ഞാനതാ പറഞ്ഞേ, കണ്ടപ്പോ ആളെ മനസ്സിലാവുന്നില്ല. ഒരു വെബ് സീരീസ് ചെയ്തപ്പോഴത്തേക്കിന് ആളെ ഒന്ന് അബിയുടെ അബി പറ, പടം പറ.
എന്താ സെറീന പറയണ?
അത് പറയേണ്ട ആളപ്പുറത്ത്, പറയേണ്ട ആളപ്പുറത്ത്.
പറ. എപ്പുറത്ത്?
അഖിലേട്ടൻ.
ഹൈറ്റ് വെച്ച്.
കള്ളൻ.
ആളാകെ മാറിപ്പോ, പണ്ടത്തെ പോലെ മാറി.
അഖിലേട്ടാ,
ആ ഫസ്റ്റ് മോഡൽ നീ എടി, നിന്റെ മുടി സെറ്റ് ചെയ്യാം.
ഞാൻ രാവിലെ എണീറ്റ്
ഇതങ്ങ് ദേ നിങ്ങൾ ഇവിടെ സംസാരിച്ചോളൂ. ഇതങ്ങ് ഊരി തരാം,
ജസ്റ്റ് ഒന്ന്
ഇതങ്ങ് ഊരി തരാം, സെറ്റ് ചെയ്തോളൂ.
ഇത്രയും സുന്ദരിയായിട്ട് നിൽക്കുന്ന ഞാനോ?
അത് നിനക്ക് മാത്രം തോന്നിയാ മതിയോ?
ഹെയറോ?
ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി.
ചുമ്മാ
നെയിൽ ചെയ്താ മതിയോ?
അല്ല, ഹെയർ
അതല്ലെന്ന്, ചുമ്മാ ഒരു ഫസ്റ്റ്.
അത് കഴിഞ്ഞ വിഷ്ണു, പിന്നെ അബി, എല്ലാവരും.
അല്ല, അത് കാര്യമില്ല. അന്ന് പിന്നെ അവള് വേണ്ട, നോർമൽ.
ആ, അതായിരിക്കും പറ്റും. ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തതല്ലേ.